നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് അസിസ്റ്റൻറ്റ് എന്നുള്ള ഒരു പോസ്റ്റിലേക്കുള്ള ഒരു പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ എന്തൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക്, വിവിധ സെമി ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ വേക്കൻസികൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഡെയിലിയുള്ള വീഡിയോകൾ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ മതി. അപ്പോൾ ഈ വേക്കൻസി എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ ലാബോറട്ടറിയിലേക്ക് ഇരുപത്തഞ്ച് അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. Last date of receipt of online application ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്താറ് വരെയാണ്. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് അടക്കേണ്ടത് ഇരുപത്തെട്ട് വരെയാണ്. ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്, ഓൺലൈൻ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ എൺപത്തൊന്നായിരം രൂപ വരെയാണ് സാലറി പറയുന്നത്. ഇരുപത്തഞ്ച് പോസ്റ്റാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. യു ആറിലേക്ക് പതിനൊന്നും ഇ ഡബ്ല്യു എസ് രണ്ടും ഒ ബി സി രണ്ട് ഒ ബി സി ആറും ഈ ഈ എസ് സി എസ് ടി എന്ന് പറയുന്നത് ആറ് പോസ്റ്റും പിന്നെ പി ഡബ്ല്യു ഡി എസ് എന്ന് പറയുന്നത് disable disability blinded low vision ഒന്നും ഇ എസ് എം ഒന്നുമാണ്. ഇങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷൻ്റെ രീതി വന്നിട്ടുള്ളത്. അപ്പം ഇനി ഇനി നോക്കുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഡിഗ് യോഗ്യതകളാണ്. എസെൻഷ്യൽ ക്വാളിഫി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിനാണ് from a recognised recognised university എന്ന് പറയുന്നത്. Proficiency in the use of computer, computer use ചെയ്യാൻ അറിയുന്നിരിക്കണം എന്നുള്ള. റിസർവേഷൻ ഉണ്ട്, റിസർവേഷൻ കാര്യങ്ങളുണ്ട്. പിന്നെ nationality only Indian national need to apply. Application fees ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നത് എണ്ണൂറ് രൂപയാണ് പ്ലസ് ജി എസ് ടിയും. അതുപോലെ പിന്നെ you are E W കാറ്റഗറിക്ക് നാനൂറ്റി എൺപത് നാനൂറ്റി എഴുപത് നാനൂറും പ്ലസ് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് അവരെ ഫീസ് വരുന്നത്. ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എസ് സി എസ് ടിക്ക് ഫൈവ് ഇയറാണ് പിന്നെ വയസ്സിളവ് ലഭിക്കുന്നത്. അതുപോലെ ഒ ബി സിക്ക് മൂന്ന് വർഷമാണ് ലഭിക്കുന്നത്. പിന്നെ വരുന്നത് O B C O B സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു സി രണ്ടും, അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളിലേക്ക് വരുന്നത്. പിന്നെ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡിഗ്രിയുള്ള ആളുകൾക്കും ഇതിലേക്ക് how to apply എന്ന് പറഞ്ഞാൽ തിങ്ക് ഓൺലൈനാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ഇരുപത്തേഴ് ടു ഇരുപത്തെട്ട് വരെ ഓൺലൈൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ആ പിന്നെ ഇത് വരുന്നത് നമ്മൾ എക്സാം എങ്ങനെ വരുന്നത് വെച്ചാൽ basic knowledge of computer, general intelligence and reasoning ability, general knowledge and current affairs ആണ് ഇതിൻ്റെ സിലബസ് വരുന്നത്. പിന്നെ എക്സാം ഏകദേശം നാൽപ്പത് ടു അറുപത് നൂറ് മാർക്കിനാണ് എക്സാമിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇനി ആർക്കെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഇമെയിൽ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, അവിടെ അവിടെ നോക്കിയിട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഇത് ഇത്രയും കാര്യം നിങ്ങൾക്ക് ഇനി അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇത് അയച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ വെക്കേണ്ട ഫയലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഈ പി ഡി എഫിലുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. Thank you.